കേക്ക് ഉണ്ടാക്കുന്ന പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് എനിക്കുണ്ടായിരുന്നു. ആ മേഡത്തിൻ്റെ പേര് ദീപ എന്നാണ്. ഇപ്പോഴല്ല, ഞാൻ ഈ digital marketing തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി ഇല്ല. ആ മേഡം ഞാൻ digital marketing പഠിപ്പിക്കാൻ തുടങ്ങിയ സമയത്തുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ ഒരു രൂപ പോലും പരസ്യം ചെയ്യുന്നില്ല. പക്ഷേ അവർക്ക് എല്ലാ ബാച്ചിലും ഇങ്ങനെ ഹൗസ് ഫുള്ളായി നിൽക്കും. So her trick is that, നിങ്ങൾക്ക് സെർച്ച് നോക്കി കാണാൻ പറ്റും. She is writing about her students. അതായത് ഒരു സ്റ്റുഡൻറ്റ് അവരുടെ അടുത്തുനിന്ന് ഇത് കേക്ക് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് എന്താ പറയുക, നല്ല വാക്ക് പറയും, മേഡം എനിക്കത് ഉപകാരപ്പെട്ടെന്ന് പറയുമ്പോണ്ടല്ലോ, വളരെ മനോഹരമായിട്ട് അത് എഴുതും, ഒരു കഥ പോലെ എഴുതും. വിറയ്ക്കുന്ന കൈകളുമായിട്ടാണ് രശ്മി എൻ്റെ മുന്നിൽ വന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാരണം അവൾ ആദ്യമായി ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യാതെ കേക്കുണ്ടാക്കി അത് സെല്ല് ചെയ്തു, ഇങ്ങനെ എഴുതും. അപ്പോൾ ഇത് വായിക്കുമ്പം ബാക്കിയുള്ള എല്ലാ രശ്മിമാർക്കും അല്ലെങ്കിൽ അതുപോലെയുള്ള ലേഡീസിന്, വീട്ടമ്മമാർക്കൊക്കെ എടാ എനിക്കിത് പറ്റുമല്ലോ, എനിക്കിത് പറ്റുമല്ലോ എന്ന് പറഞ്ഞൊരു ഫീലിംഗ് വരും. എത്ര പേർക്ക് വാ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു രൂപ പോലും പരസ്യത്തിന് കൊടുക്കില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അന്ന് പ്രോഗ്രാം 10,000 20,000 എന്തോ ആയിരുന്നു ഒരു സ്റ്റുഡൻ്റെ ഫീസ്. അങ്ങനെ എല്ലാ ബാച്ചിലും ഒരു 10-15 സ്റ്റുഡൻറ്റ് കാണും. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ നോക്കാം. അതായത് നമ്മൾ പരസ്യം കൊടുക്കാതെ പോലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ സ്റ്റുഡൻസ് വരും അതിനകത്തുനിന്ന്.